കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. താമരക്കുളം മേക്കുമുറി മുപ്പത്തിയെട്ടാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗമാണ് കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്.
താമരക്കുളം മേക്കുമുറി മുപ്പത്തിയെട്ടാം നമ്പർ ദേവീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങൾ, തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. സാംസ്കാരിക സമ്മേളനവും ആദരവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാക്കി, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന പ്രസ്ഥാനമാക്കി, അതൊരു സെമി ഗവൺമെന്റ് ആക്കി കൊണ്ടുവന്ന സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ. ആ മന്നത്ത് പത്മനാഭന്റെ പാത പിന്തുടർന്ന് അജയ്യമായി മുന്നോട്ട് പോകാനുള്ള ബാധ്യതയാണ് നമുക്ക് എല്ലാവർക്കും. നായർ സർവീസ് സൊസൈറ്റിയെ ശക്തമായി നയിക്കുന്ന ഏറ്റവും പ്രോജ്വലനായ, ഉജ്ജ്വലനായ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ ടി സുകുമാരൻ. നിങ്ങളെ ചോദിച്ചിട്ട് ഇവിടെ മീശ നോവൽ, നമ്മുടെ ആക്ഷേപിക്കുന്ന എഴുതിയല്ലോ മീശ നോവൽ. ആരുണ്ടായിരുന്നു പ്രതിഷേധിക്കാൻ? മാതൃഭൂമി പത്രം നിർത്താൻ പറഞ്ഞ മാതൃഭൂമി പത്രം നിർത്തി.
കരയോഗം പ്രസിഡന്റ് പ്രസന്നൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ ഒരു ഗണേശ പൂജ, അതേപോലെ തന്നെ ഒരു ശിവ പരമ ശിവ പാർവതി താണ്ഡവം, പിന്നെ നമ്മളുടെ പ്രിയപ്പെട്ട വനിതകളുടെ ഒരു അത് വളരെ വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു തിരുവാതിര.
സെക്രട്ടറി ആർ സോമരാജൻ സ്വാഗതം പറഞ്ഞു. ആർ ഗോപാലകൃഷ്ണപിള്ള, പത്മകുമാർ, ജി സരസ്വതിയമ്മ, വിജയ മോഹൻ, ലേഖാജി നായർ, സുരേഷ് കുമാർ, ബിന്ദു T R, Venugopal P, Vijayanpillai T R, Manoj Kumar, Sreekumar K, Santhosh Kumar K V, Sarojini അമ്മ, മഹേഷ് മലരിമേൽ, പ്രസന്നൻ പിള്ള, വേണു, രാജീവ് സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.